ശബരിമല സ്വർണക്കടത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ആർക്കൊക്കെയോ വേണ്ടി പ്രവർത്തിച്ചുവെന്ന് SIT. രേഖകളിൽ നിന്നു തന്നെ അട്ടിമറി വ്യക്തമാണെന്നും SIT ഹൈക്കോടതിയെ അറിയിച്ചു. ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് നിർണായക കണ്ടെത്തൽ. 2019-ൽ സ്വർണപ്പാളികളും കട്ടളയും കൈമാറാൻ തീരുമാനിച്ച ദേവസ്വം മിനിറ്റ്സ് ബുക്ക് SIT പിടിച്ചെടുത്തു. SIT പരിശോധനയിലാണ് നിർണായക രേഖകൾ കിട്ടിയത്. രേഖകൾ കൈമാറുന്നതിന് ബോർഡിന് വൈമുഖ്യമുണ്ട് എന്നും നിരവധി തവണ ആവശ്യപ്പെടുമ്പോഴാണ് രേഖകൾ കൈമാറിയതെന്നും SIT വ്യക്തമാക്കുന്നു. കവർച്ച മറയ്ക്കാൻ ഇപ്പോഴത്തെ ബോർഡും ശ്രമിച്ചുവെന്ന നിഗമനത്തിലേക്ക് കോടതി എത്തിയതോടെ നിർണായക കൊള്ളയുടെ ചുരുളഴിഞ്ഞു. ഇതോടെ ദേവസ്വവും സർക്കാരും ഊരാക്കുടുക്കിലേക്ക് വീഴുകയാണ്. സ്വർണം നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദികൾ ആരാണ് എന്നതിൽ അന്വേഷണം തുടരും. ശബരിമലയിലെ 2019-ലെ സ്വർണ്ണ കവർച്ച മറച്ചുവെക്കാനാകണം ഇക്കൊല്ലവും സ്വർണം പൂശാനുള്ള ചുമതല സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ നൽകിയത് എന്ന നിഗമനത്തിലേക്ക് ഹൈക്കോടതി എത്തിയതോടെ സർക്കാരും ബോർഡും കടുത്ത പ്രതിസന്ധിയിലായി. ദ്വാരപാലക ശില്പങ്ങളിലും കട്ടളപ്പാളിയിലും മാത്രമായി അന്വേഷണം ഒതുക്കരുതെന്നും പിന്നിലുള്ള വൻ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നും കോടതി നിർദ്ദേശിച്ചതോടെ ശബരിമല സ്വർണ്ണക്കവർച്ച അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറുകയാണ്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ഈ മാസം 30 വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി. കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത സാധനങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധന തുടരുകയാണ്. 2 ലക്ഷം രൂപയും സ്വർണ്ണ നാണയങ്ങളും അടക്കം പിടിച്ചെടുത്തവയിലുണ്ട്. ഇവ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമാണോ എന്നാണ് അന്വേഷണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്ത് കഴിഞ്ഞ ദിവസം വിട്ടയച്ചിരുന്നു. കേസിൽ പ്രതി ചേർത്ത ഉദ്യോഗസ്ഥരുടേതടക്കമുള്ള ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വരും ദിവസങ്ങളിൽ തെളിവെടുപ്പിനായും കൊണ്ടുപോകും.